നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നുഴഞ്ഞുകയറ്റക്കാരെ കുടിയിരുത്തി ബംഗാളിന്റെ തനിമ തകർക്കുകയാണ് മമതാ സർക്കാർ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബംഗാളിലെ ജനങ്ങളും ബംഗാളിന്റെ തനിമയും അപകടത്തിലാണ്. മുഴുവൻ രാജ്യവും ബംഗാളിനെ ഓർത്ത് ആശങ്കയിലാണ്. എല്ലാ ദിവസവും ഇവിടെ അക്രമങ്ങൾ നടക്കുന്നു. ബി ജെ പി പ്രവർത്തകർ നിരന്തരം കൊല്ലപ്പെടുന്നു. കലാപങ്ങൾ നിത്യസംഭവമാകുന്നു. ഗോത്രവർഗ ജനതയുടെ സ്വത്വത്തെ തകർക്കുന്ന തൃണമൂൽ സർക്കാർ സ്വന്തം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. തൃണമൂൽ സർക്കാർ നുഴഞ്ഞുകയറ്റക്കാരെ വിളിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. അവർ ഇവിടെ വന്ന് ദളിതരുടെയും ഗോത്രവർഗ ജനതയുടെയും ഭൂമി കയ്യേറുന്നു. ബംഗാൾ അതിർത്തിയിൽ ജനസംഖ്യ കുറഞ്ഞിരിക്കുന്നു. കോൺഗ്രസും തൃണമൂലും നുഴഞ്ഞുകയറ്റക്കാർക്ക് I D കാർഡുകൾ നൽകാനുള്ള ഓട്ടത്തിലാണ് എന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് മുങ്ങിയ കപ്പലാണ്, തൃണമൂൽ ഓട്ട വീണ കപ്പലും. ബംഗാളിലെ ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യില്ല. അതിന് അവർ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നും ബി ജെ പി അസഭ്യം പറയുകയുമാണ് ചെയ്യുന്നത്. അഴിമതിയാണ് തൃണമൂൽ സർക്കാരിന്റെ മുഖമുദ്ര. പണം തരൂ പണി തരാം എന്നാണ് ഈ സർക്കാർ യുവാക്കളുടെ തൊഴിലിന്റെ കാര്യത്തിലെടുത്ത നിലപാട്. അവർ സർക്കാർ ജോലികൾ ലേലം ചെയ്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് പൂർണ്ണമായും വർഗീയ പാർട്ടിയായി മാറിയിരിക്കുന്നു. പത്ത് വർഷം മുൻപ് കോൺഗ്രസ് ഷെഹ്സാദ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ വീഡിയോ കണ്ടു. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്ന ഏക പാർട്ടി കോൺഗ്രസ് ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. അവർ വർഗീയതയാണ് പറയുന്നത്. അവർ ഭരണഘടനയ്ക്കെതിരെയാണ് പറയുന്നത്. അവർ ജാതിവാദികളാണ്. അവർ കുടുംബാധിപത്യത്തിനു വേണ്ടി നിൽക്കുന്നവരാണ്. ഇവരാണ് മോദിയുടെ റിപ്പോർട്ട് കാർഡ് തിരയുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം മമതാ ബാനർജിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് മുർഷിദാബാദ് ജില്ലയിലെ ബഹ്റാംപൂർ ഭാരത് സേവാ ആശ്രമം സംഘം സ്വാമി പ്രദീപാനന്ദ മഹാരാജ്. അതേസമയം മമതാ ബാനർജിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് മുർഷിദാബാദ് ജില്ലയിലെ ബഹ്റാംപൂർ ഭാരത് സേവാശ്രമം സംഘം സ്വാമി പ്രദീപാനന്ദ മഹാരാജ് രംഗത്തെത്തി. ഭാരത് സേവാശ്രമം സംഘത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തി എന്നതിനാണ് മമതയ്ക്കെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. രാമകൃഷ്ണ മിഷനും ഭാരത് സേവാശ്രമ സംഘവും ബംഗാൾ സർക്കാരിനെതിരെ പ്രവർത്തിച്ചത് ബി ജെ പിക്ക് രാഷ്ട്രീയ സഹായം ചെയ്തുവെന്നായിരുന്നു മമതയുടെ ആരോപണം. മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്തതായി സ്വാമി പറഞ്ഞു. ആത്മീയ ആചാര്യൻ എന്ന നിലയിൽ വിമർശനങ്ങൾ ഞങ്ങളെ ബാധിക്കില്ല. എന്നാൽ ജനങ്ങളെ സേവിക്കലാണ് ഞങ്ങളുടെ കടമ. എന്നാൽ ഞങ്ങളുടെ സ്ഥാപനത്തെ അവഹേളിച്ചത് ഒരിക്കലും സ്വീകാര്യമല്ല എന്നും സ്വാമി പറഞ്ഞു. ഞാൻ തൃണമൂൽ കോൺഗ്രസിന് എതിരായി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു സന്യാസിയാണ്. ഒരു പാർട്ടിയുമായും തനിക്ക് ബന്ധമില്ലെന്നും സ്വാമി വ്യക്തമാക്കി. മമതയ്ക്ക് ആരോപണം തെളിയിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ആചാര്യന്മാർക്ക് നേരെയുള്ള മമതയുടെ വിമർശനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപലപിക്കുകയും ചെയ്തു.